Kasaragod ജില്ലാ ടെന്നിക്കൊയ്റ്റ് അസോസിയേഷനും വലിയ പറമ്പ് ഇടയിലക്കാട് പ്രിയദർശിനി സാംസ്കാരിക വേദിയും സംയുക്തമായി സംഘടിപ്പിച്ച അവധിക്കാല ടെന്നിക്കൊയ്റ്റ് പരിശീലന ക്യാമ്പ് സമാപിച്ചു. പ്രിയദർശിനി ഗ്രൗണ്ടിൽ നടന്ന സമാപന ചടങ്ങ് ടെന്നിക്കൊയ്റ്റ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ രക്ഷാധികാരിയും റിട്ടയർഡ് എ ഇഒയുമായ കെ വി രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
രണ്ടാഴ്ചയോളം ഇടയിലക്കാട്ടിൽ നടന്നുവന്ന പരിശീലന ക്യാമ്പിൽ പത്ത് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള മുപ്പതിൽ പരം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. പതിനേഴ് ആൺകുട്ടികളും പതിനഞ്ച് പെൺകുട്ടികളുമാണ് കളി പരിശീലിച്ചത്. ടെന്നിക്കോയ്റ്റ് സംസ്ഥാന പരിശീലകരായ പി ഹരികൃഷ്ണൻ എറണാകുളം, അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ കെ വി ബിജു, ദേശീയ താരം കെ വർഷ എന്നിവരാണ് രണ്ടാഴ്ചയായി പരിശീലനം നൽകിയത്. സമാപന ചടങ്ങ് ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ രക്ഷാധികാരിയും റിട്ടയർഡ് എ ഇഒയുമായ കെ വി രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കളി മെച്ചപ്പെടുത്താൻ വേണ്ടി ഏറ്റവും നന്നായിട്ട് പരിശ്രമിക്കുക. ഒപ്പം രവി മാഷ് പറഞ്ഞതുപോലെ രാമകൃഷ്ണ മാസ്റ്ററുടെ ഒരു ആഗ്രഹമായിരുന്നു, ഇടയിലേക്കാട്ടിൽ നിന്ന് ഇത്തരം കുട്ടികൾ വരണം, അവർക്ക് ഈ കായിക മേഖലയിൽ നിങ്ങളുടെ കായിക ഇനത്തിൽ ഉന്നതമായ സ്ഥാനം കിട്ടി അതുവഴി സർക്കാർ ഉദ്യോഗം ലഭിക്കുകയാണ്. മറ്റു പല മേഖലയുണ്ട്, പക്ഷേ ഇവിടെ കിട്ടുന്ന ഒരു സംതൃപ്തി, നിങ്ങൾ ഇനി ഇപ്പോൾ കളിക്കാരനാണ്, നാളെ കോച്ചാവും, അതുപോലെ ഞങ്ങളെ പോലെ അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ബിജുവിനെ പോലെ പിന്നീട് നിങ്ങളിതിന്റെ ഭാരവാഹികളാവും. അപ്പോഴൊക്കെ നിങ്ങൾ ഇതിന്റെ കൂടെ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് കിട്ടിയ സൗകര്യം അടുത്ത തലമുറക്ക് കൂടി കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്തം കൂടി നിങ്ങൾക്കുണ്ട്.
അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് എം രവി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K Nishanth Kumar, referees board convener K Abdul Shukkur, association സംസ്ഥാന ട്രഷറർ കെ വി ബിജു, പ്രിയദർശിനി സാംസ്കാരിക വേദി പ്രസിഡന്റ് എം ലക്ഷ്മണൻ, ബാലൻ വലിയപറമ്പ്, പി രാജൻ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.